എന്നാ അടിച്ചോളി, ധൈര്യമായിട്ട് അടിച്ചോളി. പൊട്ടോ പൊട്ടൂലേ? നമുക്ക് നോക്കാം അല്ലേ? അപ്പൊ ചുറ്റിക വെച്ചിട്ടാണ് ഈ ഒരു മാർബിൾ പൊട്ടിക്കണത് അല്ലേ?
അതെ അതെ
ഈ 30 സ്ക്വയർ ഫീറ്റുള്ള ഇത്രയും വലിയ ഒരു മാർബിൾ നമ്മൾ പൊട്ടിക്കാൻ പോവാണ്. ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്. പാണ്ടിക്കാട് കൊടശ്ശേരിയിലെ റോക്സ് ലോൺ മാർബിൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മുടെ ജംഷിക്കാണ്. ജംഷിക്ക, മാർബിൾസിനായിട്ട് ഇത്രത്തോളം കളക്ഷൻ മലപ്പുറം ജില്ലയിൽ വേറൊരു ഷോപ്പ് ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഇതിനുള്ളിൽ കയറിയ സമയത്താണ് എനിക്കത് മനസ്സിലായത്.
അതെ അതെ കയറിയപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, ഈ സ്റ്റാർട്ട് മുതൽ എൻഡ് വരെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് അല്ലേ? അല്ല, ഇവിടെ ഏകദേശം എത്ര വെറൈറ്റീസ് മാർബിൾസ് ഉണ്ടാവും?
ഇവിടെ 100-ൽ പരം വെറൈറ്റീസ് ഡിസൈനുകൾ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് അല്ലേ?
ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഡിസൈൻ ഇഷ്ടപ്പെടാതെ ഒരിക്കലും നമുക്ക് മടങ്ങി പോകാത്ത രീതിയിലുള്ള സാധനം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട് അല്ലേ? ആ, എത്ര രൂപ മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസിലൂടെ കൊടുക്കണേ?
നമുക്ക് ഏകദേശം ഒരു 60 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നുണ്ട്.
ആ, ഉണ്ട്.
പിന്നെ മാർബിളിൻ്റെ ടോപ്പ് റേറ്റ് നമുക്ക് നിശ്ചയിക്കാൻ പറ്റാത്ത അത്ര റേറ്റ് വരും.
ആ
60 രൂപ മുതൽ നമ്മളടുത്ത് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ എല്ലാ മാസവും ഇതുപോലെ ലോഡ് ഇറങ്ങലുണ്ട്. ഇതിപ്പോൾ ഇന്ന് വന്ന ലോഡാണ്, ഇന്നുണ്ട്.
ആ ആ
അതേപോലെ നാളെ നമുക്ക് ലോഡ്, പുതിയ ലോഡ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇത് ഓരോ മാസം വരുന്ന ലോഡുകളും വെറൈറ്റി വെറൈറ്റി മോഡലേക്കാരം.
വെറൈറ്റി ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ ഡിസൈൻ മാറിക്കൊണ്ടിരിക്കും.
ആ, മലപ്പുറം ജില്ലയിൽ തന്നെ ഇത്രയധികം മാർബിൾസിന്റെ കളക്ഷൻ വേറെ ഉണ്ടോ എന്നുള്ള സംശയമാണ് അല്ലേ?
സംശയമാണ് തീർച്ചയായിട്ടും.
ആ,
അത്രയും സ്റ്റോക്ക് നമ്മൾ ഇവിടെ കരുതിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളുടെ നമ്പറും എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം.
ഓക്കെ,
അപ്പൊ അതിൽ കോൺടാക്ട് ചെയ്താൽ ഇവിടെ വന്നിട്ട് മാർബിൾസ് വാങ്ങിക്കും ചെയ്യാം.
അതെ
അതുപോലെ തന്നെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്തും കൊടുക്കും അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ആ, ഓക്കെ. അപ്പൊ എല്ലാവരും ഇവരെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. Okay ഓക്കെ.
okay, ശരി.